നിലമ്പൂരിലേക്ക് കൗതുകകരമായ പ്രചരണങ്ങളാണ് കേട്ടോ നിലമ്പൂരിൽ നടക്കുന്നത്. നിലമ്പൂരിൽ ആയിരത്തി ഇരുന്നൂറ് വീടുകൾ ഒറ്റയ്ക്ക് കയറി യു ഡി എഫ് പ്രചരണത്തിൽ റെക്കോർഡിട്ടിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. സോഷ്യൽ മീഡിയയ്ക്കൊപ്പം ജനങ്ങളെ നേരിൽ കാണുന്നതും ഗുണം ചെയ്യുമെന്നാണ് ചാണ്ടിയുമ്മന്റെ നിലപാട്. ചാണ്ടി ഉമ്മൻ റിപ്പോർട്ടർ സംഘത്തോട് സംസാരിച്ചു, നമുക്കൊന്ന് കണ്ടുവരാം.
സാധാരണ നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഓടി നടന്ന് പ്രചരണം നടത്തുക എന്ന് പറയാറുണ്ട്. അതിലേറ്റവും അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ഓടി നടന്ന് പ്രചരണം നടത്തുന്ന ഒരാൾക്കൊപ്പമാണ് ഞാനുള്ളത്, ചാണ്ടി ഉമ്മനൊപ്പമാണ്. നമ്മൾ പുതുപ്പള്ളിയിൽ സ്വന്തം തെരഞ്ഞെടുപ്പിന് കണ്ട പോലുള്ള ഓട്ടം തന്നെയാണല്ലോ ഇവിടെ.
അല്ല, പാർട്ടി ഒരു ചുമതല ഏൽപ്പിച്ചു, ആ ചുമതല അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു. പാർട്ടിയുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ എൻ്റെ എൻ്റെ ഇൻട്രസ്റ്റ് അതാണ്, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു.
ഇന്നിപ്പോ മഴയായതുകൊണ്ട് കുറച്ച് വേഗത കുറച്ചാണ്,
അത് മഴയായതുകൊണ്ട് മാത്രമല്ല, എനിക്ക് അല്പം കുറച്ചുകൂടെ ആൾക്കാരുമായിട്ടൊരു ഇൻട്രാക്ഷന് ഇച്ചിരൂടെ സമയമെടുക്കണം എന്നുള്ളൊരു ഫീലിംഗ്. കാരണം ഇച്ചിരി സ്പീഡ് കൂടുന്നുള്ള ഒരു തോന്നൽ മാത്രമല്ല, നമുക്ക് ഒരു എല്ലാവർക്കും ഒന്ന് ഓടിയെത്താനും കൂടെ
കൂടെ ഓടാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ?
ഒരു കംപ്ലൈൻറ്റ് അങ്ങനെ പറയുന്നുണ്ട് ഇവര്.
ഇന്നലെ എത്ര വീട് കയറി? ഇന്നലെ റെക്കോർഡാന്ന് തോന്നുന്നില്ലേ?
ഇന്നലെ മൊത്തം ഞങ്ങളിപ്പം almost one thousand eight hundred over കയറിയിട്ടുണ്ട്.